ഞാനിപ്പോൾ ഉള്ളത് ഫാഹേൽ സൂഖ് സഭ foodball സ്റ്റേഡിയത്തിലാണ്. ഇപ്പൊ സമയം പതിനൊന്നര മണിയായി. അപ്പൊ ഇന്നിവിടെ ഒരു foodball മാമാങ്കം തന്നെ നടക്കുകയാണ്. അതായത് foodball ടൂർണമെന്റ് എന്ന് പറഞ്ഞാൽ മലയാളികൾ നാനാ ഭാഗങ്ങളിൽ നിന്നും മൈതാനങ്ങളിലേക്ക് ഓടിയെത്തും. അപ്പൊ ഇന്നിവിടെ നടക്കുന്നുള്ളത് വയനാട് ദുരന്തത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു ഹസ്തദാനവുമായ ഒരു സഹായത്തിന് വേണ്ടി മഹബൂല സ്പാർട്ടേഴ്സ് foodball ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന foodball ടൂർണമെന്റാണ് ഇവിടെ നടക്കുന്നുള്ളത്. ഒരുപാട് കാണികളുണ്ട്. ഇത്ര വൈകിയും ഈ കാണികളൊക്കെ ഇവിടെ നിൽക്കണമെങ്കിൽ ഫുട്ബോളിനോടുള്ള ഒരു ആവേശം തന്നെയാണ്. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് നേരെ ആ foodball ടൂർണമെന്റിലേക്ക് പോകാം.
Al Muzaini Exchange present Spartan Cup twenty twenty ഫോറിന്റെ ആവേശകരമായ സെമി ഫൈനൽ മത്സരങ്ങൾക്കായി team Kerala Challengers U S C Mangaf Grand Soccer Nuwakot.
ശരി, ബോർഡ് എഴുതി ഒന്ന് വെച്ചെടുത്ത് കാണുന്ന.
ഇന്ന് ഫഹയിൽ സൂഖ് സഭ ഗ്രൗണ്ടിൽ നടക്കുന്ന ഈ സ്പാർട്ടൻസ് foodball ടൂർണമെന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വയനാടിലെ ഏഹ്, മ- ഉരുൾപൊട്ടലിന് ശേഷമുണ്ടായ ആ വലിയ ദുരന്തത്തിലേക്ക്, ആ ദുരന്തത്തിൽ ഏഹ്, വ്യസനതകളും വിഷമതകളും അനുഭവിക്കുന്ന ആളുകൾക്കും കുടുംബങ്ങൾക്കും ഒരു കൈത്താങ് എന്നുള്ള നിലയിൽ വളരെ സംഘടിതമായി നടത്തുന്ന ഈ സ്പാർട്ടൻസ് കപ്പ് ഏഹ്, വളരെ വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. അതിന്റെ സെമി ഫൈനൽ മത്സരങ്ങൾ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഏതായാലും ഈ ടൂർണമെന്റിന്റെ സംഘാടകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. Thank you.
ആവേശകരമായ ഒരു ടൂർണമെൻറ്റ് തന്നെയായിരുന്നു സ്പാർട്ടേഴ്സ് മഹബൂല ക്ലബ്ബ് കാഴ്ചവെച്ചത്. പതിനെട്ടോളം ടീമാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ മാറ്റുരച്ചത്. എല്ലാ ടീമുകളും നല്ല കളി തന്നെയാണ് കാണികൾക്ക് സമ്മാനിച്ചത്. പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയേണ്ടത്, വയനാട് ദുരന്തത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി ഈ ഒരു ക്ലബ്ബ് സംഘടിപ്പിച്ച ഒരു ടൂർണമെൻറ്റ് കുറഞ്ഞ ദിവസം കൊണ്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് ഇവർ സെറ്റ് ചെയ്തത്.
അത് വിജയിപ്പിച്ചെടുക്കുന്നതിലും അവർ വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ S V R Kuwait ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ വിളിച്ചാൽ നിങ്ങൾ വരില്ലേ എന്ന്. ഒരുപാട് നമ്മളെ ഫോളോവേഴ്സൊക്കെ ഇവിടെ വന്നിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ റഫേൽ കൂപ്പൺ എടുത്ത് അവരോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ റഫേൽ കൂപ്പണും കാര്യങ്ങളൊക്കെ തീർന്നിരുന്നു. കാണികളും അത്യാവശ്യം ഉണ്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് വെച്ചെങ്കിൽ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. അതൊന്നും വകവെക്കാതെയാണ് ആൾക്കാർ ഈ ഒരു മൈതാനത്തേക്ക് ഓടിയെത്തിയത്. പിന്നെ ഒരു കാര്യം ഞാൻ അവിടെ കണ്ടത് സിറ്റി ക്ലിനിക്കിൻ്റെ മെഡിക്കൽ ടീം. ആർക്കെങ്കിലും ചെറിയ പരിക്കോ കാര്യങ്ങളൊക്കെ പറ്റുമ്പോഴേക്ക് മെഡിക്കൽ ബോക്സുമായി ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തുന്ന സ്റ്റാഫുകൾ, അതേപോലെ തന്നെ അൽമുസൈനി എക്സൈജിൻ്റെ സ്റ്റാള്, ഒരുപാട് ഫ്രീ കൂപ്പണും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും ഈ കളി തീരുന്നതുവരെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ടൂർണമെൻറ്റിന് കുവൈറ്റിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ സഹകരിച്ചിട്ടുണ്ട്. ഓരോ ആളുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, കാരണം ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും സഹകരിച്ച് സപ്പോർട്ട് കൊടുത്ത് നടത്തപ്പെട്ട ഒരു ടൂർണമെൻറ്റാണ് ഇത്.
എന്റെ വയറുണ്ടാവുള്ളൂ. ഞാൻ പുറത്ത് അവിടെ ഒരു കിലോമീറ്റർ അപ്പുറത്ത്.
കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ വെല്ലുവിളികളും വാക്ക് തർക്കവും സ്വാഭാവികം അതിവിടെയുമുണ്ടായിരുന്നു. അതൊക്കെ കളിയുടെ ഒരു ഹരമാണല്ലോ. ആരും തന്നെ കയ്യാങ്കളിയിലൊന്നും എത്തിയിട്ടില്ല. വളരെ ഭംഗിയായി തന്നെയാണ് റഫറി ഇതൊക്കെ കൈകാര്യം ചെയ്തത്. കളി നടക്കുമ്പോൾ ഗ്രൗണ്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ക്യാമറ കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ചങ്കുകളൊക്കെ അവിടെ കണ്ടിരുന്നു. എങ്കിലും ഒരുപാട് സ്ഥലങ്ങളിൽ വിട്ടുപോയിട്ടും ഉണ്ടാകാം. ഇതിങ്ങനെ ഇവരൊക്കെ ഇവിടെ നിന്ന് കാണണ്ട, കാരണം നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്, നല്ല ചൂടുമുണ്ട്. അതൊക്കെ അവഗണിച്ചു കൊണ്ടാണ് ഇവരൊക്കെ ഇവിടെ നിന്ന് ഈ കളി ആസ്വദിക്കുന്നതും ഈ ഒരു കളിക്ക് സപ്പോർട്ട് കൊടുക്കുന്നതും. ഗ്യാലറിയിലും ഒരുപാട് സുഹൃത്തുക്കൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഗ്യാലറിയിൽ ഞാൻ ഈ വരുന്നത് ഇപ്പോൾ ഇത് ഫൈനൽ കളീൻ്റെ ആ സമയത്താണ്. അപ്പോഴേക്കും ഇവിടുന്നൊക്കെ ആൾക്കാർ എഴുന്നേറ്റ് മറ്റു ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു, കുട്ടികളും ഫാമിലിയായിട്ടും ഒരുപാട് ആൾക്കാർ ഈ കളി ആസ്വദിക്കാൻ വേണ്ടി ഈ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് സത്യമാണ്. foodball കളി ടൂർണമെൻറ്റ് എവിടെയുണ്ട് അറിഞ്ഞെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മലയാളികൾ ആ കളി മൈതാനത്തിലേക്ക് ഓടിയെത്തും എന്ന് പറഞ്ഞത് വെറുതെ അല്ല.
ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും, കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവർക്കൊക്കെ ലീവ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
എന്താ ഈ കാണുന്നത് ഇവരുടെ സിറ്റി ക്ലിനിക്കിൻ്റെ ആ ഒരു സ്റ്റാളാണ്, മെഡിക്കൽ ടീം. ഇത് അൽമുസൈനി എക്സ്ചേഞ്ചിൻ്റെ സ്റ്റാളാണ്. ഇവരും ഒരുപാട് ഫ്രീ കൂപ്പണും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന കാണികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആവേശകരമായ ഫൈനൽ മത്സരം അവസാനിച്ചപ്പോൾ രണ്ട് ഗോളുകൾക്ക് Kerala ചലഞ്ചേഴ്സ് സ്പാർട്ടൻ എഫ് സിയുടെ ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്നു. ആവേശകരമായ ഫൈനൽ മത്സരം അവസാനിച്ചപ്പോൾ സ്പാർട്ടൻ എഫ് സിയുടെ സൂപ്പർ കപ്പിൽ മുത്തമിട്ടിരിക്കുന്നു ടീം Kerala ചലഞ്ചേഴ്സ്. അൽ മുസൈനി എക്സ്ചേഞ്ചിന്റെ മിസ്റ്റർ വിമൽ ആൻഡ് ജാസിർ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള വൈറ്റ് ഹാൾ ലോജിസ്റ്റിക്കിന്റെ മിസ്റ്റർ രാജീവ് മേനോൻ, ബിജു ജനാർദ്ദനൻ, അവരെ ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള സിറ്റി ക്ലിനിക് ഗ്രൂപ്പിന്റെ മിസ്റ്റർ സതീഷ് സതീഷ് കെ കുഞ്ഞപ്പ, അദ്ദേഹത്തെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയ സഹോദരൻ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള എസ് സി ആർ കുവൈത്തിന്റെ എൻ എം കുഞ്ഞിയെ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ഏഷ്യാനെറ്റ് ഗൾഫ് എഡിഷന്റെ മിസ്റ്റർ ജീസ് എരിഞ്ഞോളിയെ ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എരിഞ്ചേരിയെ ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയുള്ള സൂർ അൽ കുവൈത്തിന്റെ മിസ്റ്റർ കായിം അലി, അദ്ദേഹത്തെയും ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. റാഫേൽ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് വിന്നർ എയ്റ്റ് ഗ്രാം ഗോൾഡിന് അർഹനായിട്ടുള്ള സമ്മാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള സമ്മാനം നൽകുന്നതിനായി മിസ്റ്റർ മുജീബ് ഖാനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സമ്മാനത്തിന് അർഹനായിരിക്കുന്നു മിസ്റ്റർ ശ്രീനിവാസ റാവു. അദ്ദേഹത്തിനുള്ള സമ്മാനം നൽകുന്നു നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മിസ്റ്റർ മുജീബ്. നല്ലൊരു കയ്യടി കൊടുക്കുക. ടൂർണമെന്റിലെ ഏറ്റവും നല്ല ഗോൾ കീപ്പർക്കുള്ള ട്രോഫി നൽകുന്നതിനായി സ്പാർട്ടൻ എഫ് സിയുടെ ജിജോ ജോണിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ട്രോഫി നൽകുന്നതിനായി മിസ്റ്റർ ജിജോ ജോണിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ട്രോഫിക്ക് അർഹനായിരിക്കുന്നു ഗ്രാൻഡ് സോക്കറിന്റെ മിസ്റ്റർ ജവാദ്. മത്സരത്തിലുടനീളം അടിപൊളി മത്സരത്തിലുടനീളം നല്ല സേവനങ്ങൾ നടത്തിയ ടീമിനെ ഫൈനലിലേക്ക് എത്തിച്ച ഗ്രാൻഡ് സോക്കറിന്റെ goal keeper mister Javad. Best tournament ടൂർണമെന്റിലെ ഏറ്റവും നല്ല ഗോൾ കീപ്പർ മിസ്റ്റർ ജവാദ്.
ഉം.
ടൂർണമെന്റിലെ ഏറ്റവും നല്ല ഡിഫൻഡർ ട്രോഫിക്ക് അർഹനായിരിക്കുന്നു kerala ചലഞ്ചേഴ്സിന്റെ സുമേധ്. നല്ലൊരു കയ്യടി കൊടുക്കുക. ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല ഡിഫൻഡർ ട്രോഫിക്ക് അർഹനായിരിക്കുന്നു kerala ചലഞ്ചേഴ്സിന്റെ സുമേധ്.
ആ, thank you.
ടൂർണമെന്റിലെ അഞ്ച് ഗോളുകൾ നേടിയ യു എഫ് സി മംഗഫിന്റെ Rahul. Top scorer of the tournament Mister Rahul U F C Mangaf. Final മത്സരത്തിലെ അതിമനോഹരമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് ഗോൾ നേടിയ മിസ്റ്റർ സുഭാഷ്, kerala ചലഞ്ചേഴ്സ്. ടൂർണമെന്റിലെ പ്ലെയർ ഓഫ് the tournament ട്രോഫിക്ക് അർഹനായിരിക്കുന്നു നാനി, ഗ്രാൻഡ് സോക്കറിന്റെ നാനി എന്ന ഓമന പേരുള്ള ജലാലുദ്ദീൻ. നല്ലൊരു കൈയ്യടി കൊടുക്കുക. വളർന്നു വരുന്ന കളിക്കാരനാണ് അവൻ. നൽകുന്നതിനായി സതീഷ് കെ മഞ്ഞപ്പ സിറ്റി ക്ലിനിക്കിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ട്രോഫി നൽകുന്നതിനായി ഫെയർ പ്ലേ അവാർഡിന് അർഹനായിരിക്കുന്നു ടീം ചില്ലീസ് എഫ് സി.
തേർഡ് റണ്ണറല്ലേ? ആ, തേർഡ് റണ്ണറല്ലേ?
Third runner
കായും മല്ലി. എന്തിൻ്റെ ആളാ? എന്തിൻ്റെ ആളാണ്?
ഇതായി ടൂർണമെന്റിലെ നാലാം സമ്മാനക്കാർക്കുള്ള ട്രോഫി നൽകുന്നതിനായി സൂറൽ കുവൈറ്റിന്റെ കായും അലിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു യു എഫ് സി മംഗാഫ്. ടീം ക്യാപ്റ്റനും പ്ലേയേഴ്സും വന്ന് ട്രോഫി സ്വീകരിക്കേണ്ടതാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക.
ഉണ്ടാ? ഓക്കെ ഓക്കെ. ആ, ഉം.
ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനക്കാർ മൂന്നാം സമ്മാനത്തിന് ട്രോഫി നൽകുന്നതിനായി mister Rajeev N Biju Janardhanan White hall അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
white hall.
ട്രോഫിക്ക് അർഹനായിരിക്കുന്നു നോവാക്കോട്ട് എഫ് സി.
ഷമീറുണ്ടെന്നേ.
ജോസ് അൽ അമീൻ സ്പാർട്ടാക്സിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ട്രോഫി സ്വീകരിക്കുന്നതിനായി ഗ്രാൻഡ് സോക്കറിന്റെ മുഴുവൻ അംഗങ്ങളെയും ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി നൽകുക. ടൂർണമെന്റിലെ രണ്ടാം സ്ഥാനക്കാർ ഗ്രാൻഡ് സോക്കർ ട്രോഫി നൽകുന്നു ഞങ്ങളുടെ പ്രിയ സഹോദരൻ മിസ്റ്റർ രൺധീർ ഗോൾ. സ്വീകരിക്കുന്നതിനായി ടൂർണമെന്റിലെ വിന്നേഴ്സ് ടീം kerala ചലഞ്ചേഴ്സിന്റെ മുഴുവൻ അംഗങ്ങളെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക. ടൂർണമെന്റിലെ അൽ മുസൈനി സ്പാർട്ടൻ കപ്പിൽ മുത്തമിട്ടിരിക്കുന്നു. വയനാടിനൊരു കൈത്താങ്ങ് സ്പാർട്ടൻ എഫ് സി അഭിമാന പുരസ്കാരം സമർപ്പിച്ച അൽ.